പുൽവാമ സ്ഫോടനത്തിൽ പാക്കിസ്ഥാന് പങ്കില്ലെന്ന് നമ്മുടെ ഒരു പ്രധാന എം പി ആന്റോ ആന്റണിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രസ്താവന കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകാൻ പോകുന്നു. ആന്റോ ആന്റണിയുടെ വിവാദ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. ഒന്ന്, തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനാണ് പുൽവാമയിൽ നാൽപ്പത്തിരണ്ട് ജവാന്മാരെ ബി ജെ പി ബലി കൊടുത്തത്. രണ്ട്, സ്ഫോടന വസ്തുക്കൾ പുൽവാമയിലെത്തിയത് സർക്കാരിന്റെ അറിവോടെ. മൂന്ന്, സ്ഫോടനത്തിൽ പാകിസ്ഥാൻ എന്ത് പങ്ക്? ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ വെള്ളപൂശുന്ന പ്രസ്താവനയാണ് ഇന്ത്യൻ പാർലമെന്റ് അംഗം കൂടിയായ ആന്റോ ആന്റണി നടത്തിയത്. എന്നാൽ ആന്റണിക്കും കോൺഗ്രസിനും പണി പിന്നാലെ വരുന്നുണ്ട്. വിവാദ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം ആന്റണിക്കെതിരെ നടപടി വരും. രാജ്യത്തിലെ ജവാന്മാരുടെയും അവരുടെ ത്യാഗത്തെയുമാണ് ആന്റോ ആന്റണി അധിക്ഷേപിച്ചത്. വ്യാജ പ്രചരണം നടത്തി രാജ്യത്തെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ ആന്റോ ആന്റണിക്കെതിരെ മാതൃകാപരമായ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന്റണിക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം നടപടി വരും. Seed news, Kozhikode.